കട്ടപ്പന സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ ശാലോം ഫെസ്റ്റിവൽ നടന്നു. സെന്റ് ജോർജ് ഫൊറോന ദേവാലയ സഹവികാരി ഫാദർ അനൂപ് കരിങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
നവംബർ പത്ത് മുതൽ ഡിസംബർ പതിമൂന്ന് വരെയാണ് വിവിധയിടങ്ങളിലായി ശാലോം ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കട്ടപ്പന സെന്റ് ജോർജ് ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയോടെയാണ് ശാലോം ഫെസ്റ്റിന്റെ തുടക്കമായത്. പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങ് ഇടവക സഹവികാരി ഫാദർ അനൂപ് കരിങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
ശാലോം ഫെസ്റ്റിന്റെ ഈ ദിവസം കൃപയുടെ വലിയ അനുഗ്രഹത്തിന്റെ നിമിഷമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്ന എല്ലാവർക്കും വചനത്തിന്റെ അഭിഷേകം നിറയുവാൻ, ഹൃദയത്തിൽ അത് നിറയുവാൻ, ഹൃദയത്തിൽ വിശ്വസിച്ചിട്ട് അധരം കൊണ്ട് അത് പുറപ്പെടുവിക്കുവാനായിട്ടുള്ള കൃപ നിങ്ങൾക്കെല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
ആത്മീയ പ്രഭാഷകരായ ബെന്നി പുന്നത്തറ, father Roy Palatty C M I, doctor John D എന്നിവരുടെ നേതൃത്വത്തിൽ ആരാധന, വചന ശുശ്രൂഷ, സാക്ഷ്യം എന്നിവ നടന്നു.
ഇവിടെ ഇരിക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിൽ ചില അസാധ്യ കാര്യങ്ങളുണ്ടല്ലേ? ഒത്തിരി കാലമായി പ്രാർത്ഥിക്കുന്നുണ്ട് മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടിയൊക്കെ. ചില അസാധ്യ കാര്യങ്ങളുണ്ട്. അത് അസാധ്യമാണ്, അത് മനുഷ്യർക്ക് അസാധ്യമാകും. പക്ഷെ ദൈവത്തിന് അങ്ങനെയല്ല, അവിടത്തേക്കെല്ലാം സാധ്യമാണ്. ഈശോ പറഞ്ഞു, ഇത് മനുഷ്യർക്ക് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിനെല്ലാം സാധ്യമാണ്. കാരണം ദൈവം ആരാന്നറിയാമോ? സർവശക്തൻ, സർവാധിപൻ, അത്യുന്നതൻ. ആ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. അവൻ രാജാക്കന്മാരുടെ രാജാവല്ലേ നമ്മുടെ ദൈവം.
ഫാദർ ജോസ് വലിയമറ്റം, ഫാദർ ഷിബു തോമസ്, എ ജെ തോമസ്, സാബുസ്ക്രിയ പതിനഞ്ചിൽ, ഫിലിപ്പ് ചേക്കോട് തുടങ്ങിയവർ നേതൃത്വം നൽകി.